സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഓണ പെൻഷൻ 3200 രൂപ വീതം കൂടി എത്തിച്ചേരുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആദ്യഘട്ട പെൻഷൻ തുകയുടെ വിതരണം സെപ്റ്റംബർ മാസം 10-ഓടുകൂടി പൂർത്തിയാക്കാനാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനുശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ശാരീരിക വെല്ലുവിളികൾ നേരിടുന്ന ഗുണഭോക്താക്കൾക്ക് അപേക്ഷ നൽകുന്ന മുറയ്ക്ക് പെൻഷൻ തുക ഇനി മുതൽ വീടുകളിലും എത്തിച്ചേരുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ, ഉത്സവകാല ആനുകൂല്യങ്ങൾ, മറ്റ് ക്ഷേമനിധി ആനുകൂല്യങ്ങൾ എന്നിവ വിതരണം ചെയ്യുന്നതിലേക്കായി 4200 കോടി രൂപ വായ്പയെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയതോടെ ഓണക്കാല ആവശ്യങ്ങൾക്ക് കേരളത്തിന് പണം ലഭ്യമായിരിക്കുകയാണ്. ഓണച്ചിലവുകൾക്കായി പണം അനുവദിക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം പരിഗണിച്ചാണ് അടിയന്തരമായി 4200 കോടി രൂപ വായ്പയെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയത്. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും പെൻഷൻ കുടിശ്ശികയും വിതരണം ചെയ്യുന്നതിലേക്കായി 3000 കോടി രൂപ കഴിഞ്ഞയാഴ്ച സർക്കാർ കടമെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് 4200 കോടി രൂപ കൂടി വീണ്ടും വായ്പയെടുക്കാൻ തയ്യാറായിരിക്കുന്നത്. ശമ്പളവും പെൻഷനും ബോണസും ഉത്സവബത്തയും ക്ഷേമ പെൻഷനുമടക്കം ഓണത്തിന് 20,000 കോടിയോളം രൂപയുടെ ചിലവാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. നികുതി അടക്കമുള്ള മറ്റ് വരുമാനങ്ങളിൽ നിന്നാണ് ബാക്കി തുക കണ്ടെത്തുക. കഴിഞ്ഞ വർഷത്തെ പോലെ ഇക്കുറിയും ബോണസും ഉത്സവബത്തയും അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകാനാണ് ഇതുവരെയുള്ള ധാരണ. സഹകരണ ബാങ്കിൽ നിന്ന് 1000 കോടി രൂപ വായ്പയെടുത്ത് ഒന്നോ രണ്ടോ മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടി നൽകും. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സെപ്റ്റംബർ 10-ഓടുകൂടി പൂർത്തിയാക്കിയ ശേഷമാണ് ഓണക്കാല പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുക. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ടുകളിലേക്കും സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് കൈകളിലേക്കും ഓണത്തോടനുബന്ധിച്ച് 3200 രൂപ വീതം എത്തിച്ചേരും. പെൻഷൻ തുകയുടെ വിതരണം വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കുമെന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.